നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ pakistan എ മലത്തിയടിച്ച് ഇന്ത്യൻ കരുത്തിൽ അന്തം വിട്ട് നിൽക്കുകയാണ് ലോകം. അവിടെ ടെക്നോളജിയിലൂടെ india തീർത്ത പ്രതിരോധ ശക്തിയായിരുന്നു എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയത്. എന്നാൽ അതിന് തൊട്ടു പിന്നാലെ വീണ്ടും നമ്മുടെ ഭാരതം തീർക്കുന്ന അത്ഭുതത്തിൽ കണ്ണും മിഴിക്കുകയാണ് ലോകം. എതിരാളിയെ നമ്മുടെ മണ്ണിൽ ഇനിയൊന്ന് കാലു കുത്താൻ പോലും അനുവദിക്കാത്ത തരത്തിൽ isroയുടെ ബുദ്ധിയിൽ തെളിഞ്ഞ വജ്രായുധം. isro തീർക്കുന്ന ലക്ഷ്മണ രേഖ കടന്ന് അവരുടെ നോട്ടം പോലും ഇനി ഇങ്ങോട്ടേക്ക് ഉണ്ടാവില്ല. എങ്കിൽ നമുക്ക് പരിശോധിക്കാം, എന്താണ് റിസാറ്റ് വൺ ബി. കാശ്മീരിന് കാവലായി ഇനി സൈന്യം മാത്രമല്ലേ ഉള്ളത്. കാശ്മീരിനെ ആകാശത്തു നിന്നും കാക്കുവാനായി രാജ്യത്തിന്റെ ഉപഗ്രഹവും റെഡിയാണ്. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ നിലയത്തിൽ P S L V C അറുപത്തിയൊന്ന് റോക്കറ്റിൽ നിന്ന് റിസാറ്റ് വൺ ബി എന്ന റഡാർ ഇമേജിംഗ് ഉപഗ്രഹത്തിന്റെ വിക്ഷേപണത്തിന് ഒരുങ്ങുകയാണ് india. pakistan ഇൽ india നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ വിജയത്തിന് പിന്നാലെയുള്ള റിസാറ്റ് വൺ ബിയുടെ വിക്ഷേപണം ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. കാരണം പുതിയ ഉപഗ്രഹം വിക്ഷേപിക്കുന്നത് വഴി pakistan ഉമായും ചൈനയുമായും india അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങൾ നിരീക്ഷിക്കുവാനും ശത്രുക്കളുടെ നീക്കങ്ങൾ ട്രാക്ക് ചെയ്യാനും നുഴഞ്ഞുകയറ്റം കണ്ടെത്തുവാനും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുവാനും ഇത് പ്രതിരോധ സേനയ്ക്ക് കൂടുതൽ കരുത്താകും. ഈ ദൗത്യത്തെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ I S R O ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ കൂടി ലഭ്യമായ വിവരങ്ങൾ സൂചിപ്പിക്കുന്നത് ഉപഗ്രഹത്തിന് ഏകദേശം ഒരു ആയിരത്തി എഴുന്നൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുണ്ടാകുമെന്നും ഏകദേശം അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് കിലോമീറ്റർ ഉയരത്തിലുള്ള ഒരു സൂര്യ സമന്വയ ഭ്രമണപഥത്തിൽ സ്ഥാപിക്കുമെന്നുമാണ്. വിക്ഷേപണത്തിന് ശേഷം ഉപഗ്രഹം പൂർണ്ണമായും പ്രവർത്തനക്ഷമമാകാൻ ഏകദേശം മൂന്ന് മാസം എടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എസ് I R സാങ്കേതികവിദ്യ സായുധ സേനയെ രഹസ്യാന്വേഷണം, നിരീക്ഷണം, രഹസ്യാന്വേഷണ ശേഖരണം എന്നിവയിൽ സഹായിക്കുന്നു. ഇന്ത്യക്ക് സവിശേഷമായ ഭൂപ്രകൃതി സവിശേഷതയുള്ളതിനാൽ ഇന്ത്യയിൽ ഇത്തരം സാങ്കേതിക വിദ്യകൾ വളരെയധികം ഉപയോഗപ്രദവുമാണ്. അയൽ രാജ്യങ്ങളുമായുള്ള ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾ, സമുദ്രങ്ങൾ, ജലപാതകൾ, അതുപോലെ തന്നെ മരുഭൂമികൾ, മഞ്ഞുമൂടിയ കൊടുമുടികൾ, വനങ്ങൾ എന്നിവയിലൂടെ വ്യക്തമായ ചിത്രങ്ങൾ ലഭിക്കാൻ എസ് I R സഹായിക്കുന്നുണ്ട്. ശത്രുക്കളുടെ അസാധാരണവും ദുരൂഹവുമായ നീക്കങ്ങൾ, നുഴഞ്ഞുകയറ്റം, അതിർത്തി പ്രദേശങ്ങളിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ എന്നിവ ഉപഗ്രഹം സദാസമയവും നിരീക്ഷിക്കും. മഞ്ഞു മൂടിയ സമയങ്ങളിലും രാത്രികാലങ്ങളിലുമെല്ലാം ഹൈ റെസൊല്യൂഷനിൽ ചിത്രങ്ങൾ ഒപ്പിയെടുക്കുവാൻ കഴിയുന്ന സിന്തറ്റിക് അപ്പേർച്ചർ റഡാറും അഞ്ച് വ്യത്യസ്ത മോഡുകളിൽ ചിത്രങ്ങൾ പകർത്താനാകുന്ന ഇമേജിംഗ് ഉപകരണങ്ങളുമുണ്ട്. ഒരു മീറ്റർ നീളമുള്ള വസ്തുക്കളുടെ വരെ അൾട്രാ ഹൈ റെസൊല്യൂഷൻ ചിത്രങ്ങൾ പകർത്താനും ഏത് സമയത്തും ഭൂമിയിലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുമുള്ള സംവിധാനം പോലും ഇതിലുണ്ട്. രാത്രിയോ പ്രതികൂല കാലാവസ്ഥയിലോ പ്രകോപനമുണ്ടാവുകയാണെങ്കിൽ അത് തിരിച്ചറിയാനും ഉടനടി നടപടിയെടുക്കുവാനും ഇതുവഴി ഇന്ത്യൻ സേനയ്ക്ക് സാധിക്കും. റിസാറ്റ് വൺ ബി ഉപഗ്രഹത്തിന് സൈനിക സിവിലിയൻ ആപ്ലിക്കേഷനുകൾക്കായി ഇരുപത്തിനാല് മണിക്കൂറും ഇമേജിംഗ് നൽകാനാകും. കൃഷി, വനം, മണ്ണിന്റെ ഈർപ്പം, ഭൂമിശാസ്ത്രം തുടങ്ങിയ നിരീക്ഷിക്കാനും വെള്ളപ്പൊക്കം പോലുള്ള പ്രകൃതി ദുരന്തങ്ങൾ ട്രാക്ക് ചെയ്യാൻ വരെ സാധിക്കും. എന്തിനേറെ പറയുന്നു, സൈനിക ഉപകരണങ്ങളുടെ നീക്കം മൂലം മണ്ണിലുണ്ടാകുന്ന മാറ്റങ്ങൾ, പുതിയ ക്യാമ്പുകൾ, വാഹനങ്ങളുടെ ചലനം തുടങ്ങിയ ചെറിയ മാറ്റങ്ങൾ പോലും കണ്ടെത്താനും ഉയർന്ന റെസൊല്യൂഷനുള്ള റഡാർ ചിത്രങ്ങൾ നൽകാനും ഈ ഉപഗ്രഹത്തിന് സാധിക്കും. അതിനാൽ തന്നെ ഇത് ഭീകരവാദ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിർണായക പങ്കുവഹിക്കും. ബാലാക്കോട്ട് ആക്രമണങ്ങൾ പോലുള്ള സൈന്യത്തിന്റെ ഇടപെടലിലും ഉപഗ്രഹ ചിത്രങ്ങൾ സഹായകമായിട്ടുണ്ട്.
ഇതിനുപയോഗിച്ചിരുന്ന നിലവിലുള്ള റിസാറ്റ് ഉപഗ്രഹങ്ങളുടെ പുതിയ പതിപ്പാണ് വിക്ഷേപിക്കാനിരിക്കുന്ന റിസാറ്റ് വൺ ബി. അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ അൻപത്തിരണ്ട് പുതിയ ഉപഗ്രഹങ്ങൾ കൂടി വിക്ഷേപിക്കാൻ നമ്മുടെ india പദ്ധതിയിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഗ്ലോബൽ സ്പേസ് എക്സ്പ്ലോറേഷൻ കോൺഫറൻസിൽ സംസാരിക്കവേ Indian National Space Promotion and Authorisation Centre ചെയർമാനായ പവൻ കുമാർ ഗോയങ്കയാണ് ഈ വിവരം അറിയിച്ചത്. രാജ്യത്തിന് ഇതിനോടകം വളരെ ശക്തമായ കഴിവുകളുണ്ട്, അവയ്ക്ക് നിരന്തരമായ മെച്ചപ്പെടുത്തൽ ആവശ്യമാണ് എന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ശത്രുക്കളുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നതിനും അതിർത്തികളിൽ പെട്രോളിംഗ് നടത്തുന്നതിനും സൈനിക പ്രവർത്തനങ്ങളിൽ തത്സമയ ഏകോപനം മെച്ചപ്പെടുത്തുന്നതിനും ഇന്ത്യൻ പ്രതിരോധ സേനകൾക്ക് ഈ ഉപഗ്രഹങ്ങൾ ഒരു മുതൽക്കൂട്ടായിരിക്കും എന്നതിൽ സംശയമേ വേണ്ട. എന്തായാലും ഇപ്പോഴത്തെ ഇന്ത്യയുടെ ഈ വളർച്ച കണ്ട് അസൂയയോടെ നോക്കുകയാണ് ലോകം, പ്രത്യേകിച്ചും അമേരിക്കയടക്കമുള്ള വമ്പൻ രാജ്യങ്ങൾ. എന്തായാലും india ഇനി പിന്നോട്ടില്ല എന്ന് തീരുമാനിച്ചുറപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.